ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച കേസിലെ പ്രതി പിടിയിൽ. പ്രതിയെ ബാന്ദ്ര പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അതിനിടെ നടന്റെ ഇളയ മകനെ ആക്രമിക്കാൻ പ്രതി ശ്രമിച്ചെന്നും പ്രതിയെ കണ്ടാൽ തിരിച്ചറിയുമെന്നും സെയ്ഫ് അലി ഖാന്റെ വീട്ടിലെ നഴ്സായ ഏലി അമ്മ മൊഴി നൽകി. മൊഴിപ്പകർപ്പ് ട്വന്റി ഫോറിന് കിട്ടി. മുംബൈ ലീലാവതി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന നടന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീനാഥ്, പ്രതി ആരാണ്? അയാളുടെ ലക്ഷ്യം മോഷണം തന്നെ ആയിരുന്നു എന്ന് സ്ഥിരീകരിക്കുന്നുണ്ടോ പോലീസ്? ശ്രീനാഥ്.
ഹാഷ്മി, ഇക്കാര്യത്തിൽ ഏറെ നിർണായകമാവുന്നത് ഈ പ്രതിയുടെ മൊഴി തന്നെയാണ്. അയാളെ ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് ബാന്ദ്ര പോലീസ് സ്റ്റേഷനിലാണ്. ഇവിടെ മുകളിലുള്ള മുകൾ നിലയിലെ ഒന്നാം നമ്പർ മുറിയിൽ ഇപ്പോൾ പ്രതിയെ എത്തിച്ച് അവിടെ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയാണ്. ഇന്ന് പകലാണോ ഇന്നലെ വൈകിട്ടാണോ ഇയാൾ കസ്റ്റഡിയിലായത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. നമുക്ക് ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് ഇന്നലെ രാത്രിയോടെ തന്നെ ഇയാൾ പിടിയിലായിരുന്നു. പിന്നീട് രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് ചോദ്യം ചെയ്തതിന് ശേഷമാണ് ബാന്ദ്രയിലെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഏതായാലും ആ കാര്യത്തിലൊക്കെ അല്പസമയത്തിനകം തന്നെ പോലീസ് പോലീസിന്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണം ഇവിടെ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഡി സി പി അടക്കമുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇയാൾ ആരാണ്, ഇയാളുടെ മോട്ടീവ്, പ്രാഥമികമായി ഇയാൾ മോഷണത്തിന് ശ്രമിച്ചു എന്നതാണ് ഈ അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരുടെ മൊഴി പ്രകാരം പോലീസ് മനസ്സിലാക്കുന്നത്. മലയാളിയായ ഏലിയാമ്മ അവർ സെയ്ഫ് അലി ഖാന്റെ ഇളയ മകനെ കഴിഞ്ഞ നാല് വർഷമായി നോക്കുന്നതാണ്. ഇളയ മകന്റെ മുറിയിലാണ് അവർ കിടന്നുറങ്ങാറുള്ളത്. അവിടെയാണ് ആദ്യം ഈ പ്രതി എത്തുന്നതും അയാളെ ആദ്യം കാണുന്നത് ഏലിയാമ്മയാണ്. ഏലിയാമ്മ പറയുന്നതനുസരിച്ച് ഒച്ച വെച്ച് പോരുത് എന്ന് പറഞ്ഞ് അയാൾ ഭീഷണിപ്പെടുത്തി. പിന്നാലെ ഈ കത്തി കാണിച്ച് കൊല്ലുമെന്നുള്ള ഭീഷണി അയാൾ മുഴക്കി. എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പണമെന്ന് പറഞ്ഞു. എത്ര പണം എന്ന് ചോദിച്ചപ്പോൾ ഒരു കോടി എന്ന് പറഞ്ഞു എന്നതാണ് ഏലിയാമ്മയുടെ മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രാഥമികമായി ഇതൊരു മോഷണ ശ്രമമാണ് എന്ന് പറയുന്നത്. ഏതായാലും പ്രതിയെ ഇവിടെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇയാൾ എവിടെ നിന്നാണ്, ആരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ എന്നതടക്കമുള്ള നിർണായക വിവരങ്ങൾ കിട്ടേണ്ടതുണ്ട്. സാധാരണഗതിയിൽ സെയ്ഫ് അലി ഖാന്റെ വീടിനകത്തേക്ക് പ്രവേശിക്കുക അത്ര എളുപ്പമല്ല, അത്ര എളുപ്പമെന്നല്ല, തീരെ എളുപ്പമല്ല. എന്നിട്ട് പോലും അയാൾക്ക് എങ്ങനെ കയറിപ്പറ്റാൻ കഴിഞ്ഞു എന്ന കാര്യത്തിൽ, അകത്തു നിന്ന് പോലും സഹായം കിട്ടിയോ എന്ന കാര്യത്തിലൊക്കെ തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. മാത്രമല്ല, ഈ അന്വേഷണത്തിൽ പോലീസിന് മനസ്സിലായ മറ്റൊരു കാര്യമുണ്ട്.
അല്ല ശ്രീനാഥ്, അതിനിടയിൽ ഈ ഒരു ഒരു ലോറൻസ് ബിഷ്ണോയി ആംഗിളൊക്കെ പറയുന്നുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ സാമൂഹ്യ മാധ്യമങ്ങളിലെ ആരോപണങ്ങൾക്കപ്പുറം ഇന്നലെ അരവിന്ദ് കെജ്രിവാൾ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണോ അല്ലയോ ലോറൻസ് ബിഷ്ണോയ് ജയിലിലിരുന്നു കൊണ്ട് നാട് ഭരിക്കുന്നു എന്നൊക്കെയുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ വരുന്നു. അപ്പോൾ ഈ അതിൽ മറ്റു ദുരൂഹതകളൊന്നുമില്ല, ഇതിൽ പ്യുവറായിട്ടുള്ള മോഷണശ്രമം തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ച് പറയുന്നുണ്ടോ ശ്രീനാഥ്?
ആ പോലീസ് തിരക്കിട്ട് അങ്ങനെ ഒരു പ്രതികരണം ആദ്യഘട്ടത്തിൽ നടത്തിയത് ഒരല്പം അപക്വമായി പോയി എന്ന് വേണം പറയാൻ. കാരണം പ്രാഥമികമായി ലഭിച്ച ചില മൊഴികൾ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് പിടികൂടി ചോദ്യം ചെയ്തതിൽ നിന്ന് മാത്രമേ യഥാർത്ഥത്തിൽ എന്താണ് മോട്ടീവ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. ഈ ലോറൻസ് ബിഷ്ണോയി ഗ്യാങ്ങുമായൊക്കെ ഇതിനെ തട്ടിക്കുന്നതിനുള്ള ഒരു കാരണം അന്ന് ഹം സാത്ത് സാത്ത് ഹേ എന്ന സിനിമയിൽ സൽമാനോടൊപ്പം അഭിനയിച്ചിരുന്നു സെയ്ഫ് അലി ഖാൻ. അന്ന് ആ കേസുമായി ബന്ധപ്പെട്ട് സെയ്ഫിന്റെ പേരും ഉയർന്നു വന്നതാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു പശ്ചാത്തലമുണ്ട് എന്നുള്ള ആരോപണമൊക്കെ തുടക്കത്തിൽ വന്നെങ്കിലും അതൊന്നും സ്ഥിരീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് തെളിവ് കിട്ടിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ പ്രതി രണ്ട് ദിവസം മുമ്പ് ഷാറൂഖ് ഖാന്റെ വസതിയായ മന്നത്തിന് മുന്നിൽ കൂടി ഈ പരിശോധന നടത്തി പോയിട്ടുണ്ട്. ആ പ- ആ ഏരിയ നിരീക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇയാൾ മറ്റ് സെലിബ്രിറ്റികളെയും ലക്ഷ്യമിട്ടിട്ടുണ്ടോ, ഇതിനു മുന്നിൽ ഒരു വലിയ ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യത്തിലടക്കം ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ ചോദ്യം ചെയ്യൽ ഏറെ നിർണായകമാകുന്നത്. ഇയാൾക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യത്തിനൊക്കെ തന്നെ ഉത്തരം ലഭിക്കണമെങ്കിൽ അത് ഇയാളിൽ നിന്ന് തന്നെ ലഭിക്കേണ്ടതിരിക്കുന്നു. ഇപ്പോൾ ബാന്ദ്ര പോലീസ് സ്റ്റേഷന്റെ ഒന്നാം നമ്പർ മുറിയിൽ, മുകൾ നിലയിലെ ഒന്നാം നമ്പർ മുറിയിൽ ഇപ്പോൾ പ്രതിയെ ചോദ്യം ചെയ്ത് വരികയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തുവിട്ടതാണ്. അതിൽ കണ്ട അതേ മുഖച്ഛായ തന്നെയാണ് ഇന്നിപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച ആൾക്കുമുള്ളത്. അതുകൊണ്ട് അതേ പ്രതി തന്നെ എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പിക്കാൻ കഴിയും. അല്പസമയത്തിനകം തന്നെ ഒരുപക്ഷേ ഡി സി പിയുടെ ഭാഗത്ത് നിന്നൊരു പ്രതികരണം നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. ഹാഷ്മി.
ആം, സെയ്ഫ് അലി ഖാന്റെ ആരോഗ്യനില ഇപ്പോൾ മെച്ചപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത്യാവശ്യ കുത്ത് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ, നട്ടെല്ലിനോട് അടുത്ത് വരെ കുത്തിന്റെ ആഴം ആഴത്തിൽ പോയതും ശസ്ത്രക്രിയകൾ, മൾട്ടിപ്പിൾ ശസ്ത്രക്രിയകളൊക്കെ വേണ്ടി വന്ന സാഹചര്യം ഉണ്ടായി. അത് തീരെ ചെറിയ ആക്രമണമായിരുന്നില്ല, അത്യാവശ്യം വലിയ ആക്രമണമായിരുന്നു. ഒരുപക്ഷേ അപായം പോലും ഉണ്ടായേക്കാവുന്ന രീതിയിലുള്ള വലിയ കുത്തുകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് പെട്ടെന്ന് ചികിത്സയിലേക്കും കാര്യങ്ങൾ സ്റ്റേബിളായി എന്ന് പറയുമ്പോൾ പോലും എന്തായിരുന്നു അത്തരത്തിൽ ആ, ആ, കുത്തിക്കൊലപ്പെടുത്താൻ ആ, ശ്രമിക്കാനും മാത്രമുള്ള ഇൻറ്റൻഷൻ എന്ന കാര്യം പോലീസാണ് ഇനി പറയേണ്ടത്. അത് അത് കേവലം മോഷണശ്രമം മാത്രമാണോ എന്ന കാര്യത്തിലടക്കം ഇപ്പോഴും സംശയങ്ങൾ ബാക്കിയുണ്ട്. ലോറൻസ് ബിഷ്ണോയി ആംഗിൾ അവിടെ ആ, ഉത്തരേന്ത്യയിലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി തന്നെ പ്രചരിക്കുന്നു. അത് ഈ ലോറൻസ് ബിഷ്ണോയ് ഇത്തരം ആ, നടന്മാർക്ക് പിന്നാലെ നടക്കുന്നു എന്ന എന്നതുകൊണ്ട് മാത്രമാണോ അതോ അതിനപ്പുറം മറ്റെന്തെങ്കിലും ആ, കാരണം അതിനുണ്ടോ ആ, എന്ന കാര്യവും അറിയില്ല. എന്തായാലും ആ പ്രതിയെ പോലീസ് പിടികൂടുന്നു. വ്യാപകമായ പരിശോധന പോലീസ് നടത്തിയതാണ്. പല സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് നാടിന്റെ നാനാഭാഗങ്ങളിലേക്ക് അന്വേഷണ സംഘങ്ങളെ വിട്ടുകൊണ്ട് ഈ പ്രതിക്ക് വേണ്ടി ആ, വ്യാപകമായി തെരച്ചിൽ നടത്തിയതാണ്. ഓർത്തു നോക്കണം, ഈ സദ്ഗുരു ആ, എന്ന് പറഞ്ഞാൽ അതൊരു ആ, അതൊരു ഓ, ഓ, ഒരു ഒരു പ്രീമിയം ഏരിയയാണ് എന്ന് പറഞ്ഞാൽ വലിയ സമ്പന്നർ മാത്രം താമസിക്കുന്ന ഒരു പോഷ് ഏരിയയാണ്. സാധാരണഗതിയിലുള്ള ഫ്ലാറ്റുകളിൽ പോലും ഇത്തരത്തിലുള്ള സെക്യൂരിറ്റി ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഈ മേഖല ഇത്തരം ഉന്നതർ താമസിക്കുന്ന മേഖലയിൽ സെക്യൂരിറ്റി ഒക്കെ ഓ, കാര്യമായ സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ സെക്യൂരിറ്റികളൊക്കെ അതിജീവിച്ച് വീടിനകത്തേക്ക് എത്തി വീട് സെയ്ഫ് അലി ഖാൻ പോലൊരു നടനോട് തർക്കിക്കുകയും അദ്ദേഹത്തെ കുത്തുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഒറ്റ ഒറ്റയടിക്ക് അങ്ങ് അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത് പറയേണ്ടത് പോലീസാണ്. പോലീസ് അത് പറയട്ടെ.